ഇന്ന് എനിക്ക് മടി പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. കുഞ്ഞൂസ് സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഒരു പണിയും ചെയ്തിട്ടില്ല, അങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് അകത്ത് കയറാനും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പുറത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നു. പിന്നെ ഇന്നലെ ആയിട്ട് ഇവിടെ മരുന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വലിയ വലിയ കാടുകൾ വന്നിട്ടുണ്ട്. കാടല്ല, നമ്മളിവിടെ പെരിങ്ങലെന്ന് പറയും കേട്ടോ. നമ്മുടെ പറമ്പിലും വേലിയിലൊക്കെ ഉണ്ടാവും, അതിങ്ങനെ പടർന്ന് പിടിക്കും. അപ്പോൾ അതൊക്കെ കുറച്ചെണ്ണം പറിച്ച് കളഞ്ഞു. പിന്നെ അതിലും വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല. പിന്നെ അത്യാവശ്യം നല്ല വെയിൽ കണ്ടപ്പോൾ അമ്മയുടെ അടുത്തേക്ക് പോയി കേട്ടോ. ഇന്നലെ അലക്കിയിട്ട തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഉണങ്ങാനിടാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് അലക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ഇന്നലെ അലക്കിയിട്ട തുണി വെയിലത്തിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പൂച്ചക്കുട്ടീനെ കണ്ടപ്പോൾ അവനെ കുറച്ച് നേരം കളിപ്പിച്ചു. പിന്നെ കുറച്ച് നേരം അമ്മയുടെ അടുത്ത് വർത്താനം പറഞ്ഞിരുന്നു. ഇന്ന് ഇരിക്കാൻ കിട്ടിയ ചാൻസൊക്കെ ഞാൻ ഇരിക്കുന്നുണ്ട്. ഞാനും അമ്മയും കൂടി വാഷിംഗ് മെഷീൻ വാങ്ങിയാലോ എന്നുള്ള ചർച്ചയിലായിരുന്നു കേട്ടോ. പിന്നെ അമ്മയുടെ അടുത്ത് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. ഇനി അകത്ത് കയറാതെ രക്ഷയില്ല, കാരണം നമ്മുടെ പണി നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പേരി പോലെ ആക്കാന്ന് ഓർത്തിട്ട് വെള്ളത്തിലിട്ടതാണ്. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ചേനയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകറി വെക്കാമെന്ന്. എനിക്ക് കൂട്ടുകറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കടല കടലയിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് കടല വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഞാൻ അകത്ത് ചെരുപ്പിടുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് പിന്നെ തണുപ്പ് ഒട്ടും പറ്റില്ല കേട്ടോ. തണുപ്പ് വന്നു കഴിഞ്ഞാൽ കാലിന് നീര് വരും, കാലുവേദന വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അകത്ത് ചെരുപ്പിടുന്നത്. പിന്നെ ചേന ചെത്താണ്. ചേന ചെത്തൽ എനിക്ക് കുറച്ച് റിസ്ക്കുള്ള പരിപാടി, റിസ്ക് അല്ല, എനിക്ക് കൈ നന്നായിട്ട് ചൊറിയും കേട്ടോ. എല്ലാവർക്കും ചൊറിയും, പക്ഷേ എനിക്ക് നന്നായിട്ട് ചൊറിയുകൊണ്ട് ചേന ചെത്താൻ എനിക്ക് മടിയാണ്. സാമ്പാറിലൊക്കെ പരമാവധി ഞാൻ ചേന ഒഴിവാക്കും കേട്ടോ. അപ്പോൾ ചെത്തി കഴിഞ്ഞതേ എനിക്ക് ചൊറിയാൻ തുടങ്ങി. ഞാൻ നന്നായിട്ട് കഴുകി കുറച്ച് എണ്ണയൊക്കെ തേച്ച് നോക്കി. പിന്നെ കടല വേവുന്ന സമയം കൊണ്ട് ഞാൻ അടുപ്പൊന്ന് തേച്ച് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അടുപ്പിൻ്റെ അടുത്താണ് കേട്ടോ ഞാനിങ്ങനെ ചിരവിയും പിന്നെ ചപ്പാത്തി പലകയൊക്കെ ഉണ കഴുകിയിട്ട് ഉണങ്ങാൻ വേണ്ടി വെക്കുന്നതാണ്. അടുപ്പൊന്നും ഇന്ന് ഞാൻ തേക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ കാണുമ്പോൾ നമുക്കിങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി തോന്നുന്നില്ല, ഇങ്ങനെ കരി പിടിച്ച് കരി പിടിച്ചൊക്കെ കാണുമ്പോഴേ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി. അതൊക്കെ കഴുകി വരുന്ന സമയം കൊണ്ട് കടല വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ കടല നമ്മളിങ്ങനെ വെറുതെ പുഴുങ്ങൂല, ഉപ്പ് മാത്രം ഇട്ടിട്ട് പുഴുങ്ങൂല, അത് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ കഞ്ഞിക്കൊക്കെ ഇങ്ങനെ കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു കുഞ്ഞി പാത്രത്തിൽ കടല കുറച്ച് മാറ്റി വെച്ചു. പിന്നെ അതിനകത്തേക്ക് ചേന ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ കൂട്ടുകറിക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ തേങ്ങ ചിരകി എടുത്തു. തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ ഞാൻ കൂട്ടുകറി വെക്കുക. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ചെറിയുള്ളിയും പിന്നെ പെരിഞ്ചീരകവും ചുവന്ന മുളകും പിന്നെ വെളുത്തുള്ളി അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഇഞ്ചിയും അതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വറുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് അരച്ചിട്ട് അത് ചേനയിലേക്കും കടലയിലേക്കും ചേർത്തു. അത് തിളച്ച് വന്നപ്പോൾ ഞാൻ വറവ് ഇട്ടു കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് കൂട്ടുകറി മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അതിനകത്തേക്കുള്ള സാമ്പാറും പച്ചടിയൊക്കെ ഞാൻ ഇന്നലെ വെച്ചത് തന്നെയുണ്ട്. അപ്പോൾ കൂട്ടുകറി ആയി കഴിഞ്ഞിട്ട് ഞാൻ വേഗം പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പിന്നെ അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. എനിക്ക് പണിയെടുത്ത് എൻ്റെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുപ്പ് കൊള്ളായി കിടക്കും കേട്ടോ. അപ്പോൾ ആ വേഗം അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി പിന്നെ അവിടേക്കൊന്ന് അടിച്ച് വാരി വേഗം ഒന്ന് തുടച്ച് തുടച്ചിട്ടു കേട്ടോ. മടി പിടിച്ച ദിവസമാണെങ്കിലും പണി തുടങ്ങി തുടങ്ങാൻ മാത്രമേ മടിയുള്ളൂ. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചെയ്തോളും. പിന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഒന്ന് കുളി കുളിക്കാമെന്ന് വിചാരിച്ചു. കുളിച്ച് കഴിഞ്ഞാൽ തന്നെ ഒന്ന് ഫ്രഷ് ആയൊരു ഫീലാണ് കേട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ കുറച്ച് കൂട്ടുകറിയും സാമ്പാറും പിന്നെ പച്ചടി എടുത്തിട്ട് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. വാതിൽ തുറന്ന് നോക്കുമ്പോൾ നല്ല മഴയാണ്. നേരത്തെ അത്യാവശ്യം നല്ല വെയിലായിരുന്നു കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ നല്ല മഴയാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ അമ്മ കുഞ്ഞൂസിന് വൈകുന്നേരം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് തന്നു കേട്ടോ. ബർബൺ ബിസ്ക്കറ്റ് ഇല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കുന്നതിന് മുന്നേ ഒരെണ്ണം അതെടുത്ത് കഴിച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിന് കഴിക്കാനായിട്ട് സാമ്പാറും കൂട്ടുകറിയും പച്ചടിയും അച്ചാറുമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.